ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ നെറികേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും. രണ്ടു പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ.
സിബിൻ എന്ന് പറയുന്ന ബിഗ് ബോസിലെ മത്സരാർത്ഥിയെ പുറത്താക്കിയതിന് പിന്നിൽ ഇപ്പോൾ മുൻ ബിഗ് ബോസ് താരമായ Akhil Marar പ്രതികരിച്ചിരിക്കുന്ന ഒരു ലൈവ് വീഡിയോ ആണ് പുറത്തു വരുന്നത്. ഇതാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നതും. ഇതുവരെ ബിഗ് ബോസിനെ കുറിച്ച് ആരും പറയാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹം തുറന്നു പറയുന്നത്. ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ചും ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകളും കൃത്യമായി അറിയാവുന്ന ആളാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലൈവിൽ മുഴുനീള കാര്യങ്ങൾ ബിഗ് ബോസിനെ കുറിച്ചും ബിഗ് ബോസിൽ നടക്കുന്ന അനീതിയെക്കുറിച്ചും DJ സിബിനെ പുറത്താക്കിയതിനെക്കുറിച്ചുമാണ് ഇപ്പോൾ Akhil Marar സംസാരിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ തലപ്പത്ത് രണ്ട് നാറികളുണ്ട് എന്നും അവരാണിതിന് കാരണമെന്നും പറയുന്നു. സിബിന് മരുന്ന് കൊടുത്ത് മാനസിക നില തെറ്റിച്ചുവെന്നും സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് മാരാർ ഇപ്പോൾ സിബിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. ഞാനും റോബിനും സാബുമോനും ഒന്നും ജയിക്കുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അവർക്ക് ആഗ്രഹമുള്ള ചിലരുണ്ട്. അവർ ജയിച്ചാൽ മാത്രമേ ആ സീസൺ അവർ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. ഇല്ലെങ്കിൽ അവരോട് ഇറങ്ങാൻ പറയും. പല കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അകത്ത് വെച്ച് നമ്മുടെ മാനസിക നില തെറ്റിക്കാൻ വേണ്ടി സംസാരിക്കുമെന്നും അത്തരത്തിലാണ് DJ സിബിനോടും അവർ കാണിച്ചതെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം ബിഗ് ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് തലപ്പത്തിരിക്കുന്ന ചിലർ നടത്തിയ നെറികേടിനെതിരെ പറയാതിരിക്കാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവന്മാർ എൻ്റെ സിനിമയെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമായിരിക്കും. അങ്ങനെയെങ്കിൽ സിനിമ വേണ്ട എന്ന് ഞാൻ വയ്ക്കും. രണ്ട് രണ്ട് പേരാണ് ഇതിൻ്റെ പിന്നിൽ. ചാനലിൻ്റെ ആൾ ഇന്ത്യ ഹെഡാകെ വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തോടും അവിടെയുള്ള മറ്റ് നല്ലവരായ മനുഷ്യരോടുമൊക്കെ ഓർത്തുകൊണ്ടാണ് ഇത്രയും നാളും ഞാനൊന്നും മിണ്ടാത്തത്. ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ഷോയിൽ നിന്നും പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചതല്ല എന്നും 5 വർഷമായി ഈ ഷോയുടെ ഡയറക്ടറായിരുന്ന അർജുൻ എന്നയാൾ ഇറങ്ങിപ്പോയെന്ന യാഥാർത്ഥ്യം കൂടി അറിഞ്ഞുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ഈ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്നും മാറ്റി നിർത്തി. ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരാൻ വേണ്ടി ഇവർ കാണിക്കുന്ന ഈ നെറികേടുകൾ ആരെങ്കിലുമൊക്കെ വിളിച്ചു പറയണ്ടേ? റോബിന് പറ്റിയത് റോബിൻ വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ പേരിൽ വായി തോന്നിയപ്പോൾ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞു. അന്ന് അവനെ എല്ലാവരും അതുകൊണ്ട് പുച്ഛിച്ചു. ഞാൻ സംസാരിക്കുന്നത് എനിക്കുണ്ടാകാൻ പോകുന്ന എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ടാണെന്ന് Akhil Marar പറയുന്ന വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എല്ലാവർക്കും ഇതൊരു ഞെട്ടലായി മാറുകയാണ്. അവിടെ DJ സിബിനോട് മനഃപൂർവ്വം കാണിച്ചതാണെന്നും DJ sibin ഒരിക്കലും ഇറങ്ങാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയല്ല എന്നും പറയുന്നുവെന്നും Akhil Marar തന്നെ പറയുന്നു. പലപ്പോഴും അഖിലിനോട് പോലും ഇത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടെന്നും അഖിൽ അപ്പോഴൊന്നും വിട്ടുകൊടുത്തില്ല എന്നും എന്തിനാണ് സിബിൻ അത് വിട്ടുകൊടുത്ത് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതെന്നാണ് ചോദിക്കുന്നത്. സിബിൻ ഇറങ്ങി വന്ന് ഞാൻ മനഃപൂർവ്വം ഇറങ്ങി വന്നതല്ല എന്ന് പറയുമ്പോഴും ആർക്കും വിശ്വാസം വന്നില്ല.
കാരണം ക്യാമറയുടെ മുമ്പിലിരുന്ന് എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്ന് കരഞ്ഞു പറഞ്ഞ സിബിനെയാണ് എല്ലാവരും കണ്ടത്. അതിനുശേഷം സിബിൻ ആ ഷോയിൽ നിന്ന് ഇറങ്ങി വരുന്നതുമാണ് പ്രേക്ഷകർ കണ്ടത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാം സിബിന്റെ നേരെയായി പ്രശ്നം, സിബിനല്ലേ ഇറങ്ങി വന്നതെന്നായി. എന്നാൽ ശരിക്കുമുള്ള പ്രശ്നം ഇങ്ങനെയല്ല എന്ന് സിബിൻ തന്നെ വ്യക്തമാക്കി. ആദ്യം ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞുവെങ്കിലും പിന്നീട് ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലേക്ക് തന്നെ തിരികെ കയറാനുള്ള ഒരു മനസാന്നിധ്യം സിബിൻ നേടിയിരുന്നു. അതിനുശേഷമാണ് ഷോയിലേക്ക് കയറാൻ തീരുമാനിച്ചപ്പോൾ ഇനി ഷോയിൽ കയറണ്ട, പുറത്തു പോകാൻ ബിഗ് ബോസ് തീരുമാനിച്ചത്. സിബിനെ ആ നിലയിൽ എത്തിക്കുക എന്നത് ബിഗ് ബോസിന്റെ ലക്ഷ്യമായിരുന്നു. അത് നന്നായി തന്നെ അവർ കൈകാര്യം ചെയ്തു എന്ന് പറയാം. അങ്ങനെ കൈകാര്യം ചെയ്ത് തന്നെയാണ് സിബിൻ പുറത്തായതെന്ന് Akhil Marar വെളിപ്പെടുത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.